ഓഗസ്റ്റ് 1 മുതൽ നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് നിർബന്ധമാക്കപ്പെട്ട ചില പ്രധാനപ്പെട്ട സർവീസുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ടായിരിക്കണം തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അങ്കണവാടി കേന്ദ്രീകരിച്ച് നടപ്പിലാക്കേണ്ടത്. അതിലാദ്യത്തെ എന്ന് പറയുന്നത് FRS തന്നെയാണ്. നമുക്കറിയാം, THR സേവനം സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും ഇത്തരത്തിൽ 2-വേ ഓതന്റിക്കേഷന് വിധേയമാവണം. അതിൽ FRSും eKYCയും രണ്ടും രണ്ട് ഘട്ടങ്ങളിലായിട്ടല്ല, ഒറ്റ ഘട്ടങ്ങളിലായിട്ട് തന്നെ പൂർത്തിയാക്കണമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കുറേയധികം ടീച്ചേഴ്സ് eKYC മാത്രം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് THR വിതരണം ചെയ്യുന്ന ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ സാഹചര്യങ്ങളൊക്കെ മാറി 2-വേ ഓതന്റിക്കേഷൻ എന്ന് പറയുമ്പോൾ eKYCയും ഒപ്പം FRSും പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും പൂർത്തിയാക്കിയാലാണ് 2-വേ ഓതന്റിക്കേഷൻ പൂർത്തിയായി എന്നുള്ളത് നമുക്ക് പോഷൻ ട്രാക്കർ വഴി അറിയാൻ കഴിയുകയുള്ളൂ. ഇത്തരത്തിൽ രണ്ട് വെരിഫിക്കേഷനും പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളിനാണ് തടസ്സങ്ങളില്ലാതെ എല്ലാ മാസങ്ങളിലും ഇത്തരത്തിൽ പൊടിയാണെങ്കിലും മറ്റുള്ള സേവനങ്ങളാണെങ്കിലും കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ ബെനിഫിഷ്യറി സിറ്റിസൺ ലോഗിനിലൂടെ തന്നെ അവരുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള മുഴുവൻ സേവനങ്ങളും, അതായത് THR സ്വീകരിക്കുന്ന ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് അവരുടെ 2-വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതും പരമാവധി നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. അവരുടെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അത് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് കൂടെ അവരെ അറിയിക്കുക. ഈ മാസത്തിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, നാളിതുവരെയും നമ്മൾ പുതിയ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ആധാർ കാർഡിൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഗുണഭോക്താവിനെ നേരിട്ട് കാണണമെന്നും ഉണ്ടായിരുന്നില്ല. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അവരുടെ കാറ്റഗറിയൊക്കെ നമ്മൾ അന്വേഷിച്ച് നമുക്ക് ആ ഒരു രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളായിരുന്നു. എന്നാൽ അത് മാറി. ഓഗസ്റ്റ് 1 മുതൽ നമ്മളൊരു രജിസ്ട്രേഷൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് അരികിൽ ഗുണഭോക്താവ് ഉണ്ടാവണം. ഒപ്പം തന്നെ അവരുടെ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡും ആധാർ കാർഡിലുള്ള മൊബൈൽ നമ്പർ അത് ആക്റ്റീവാണ് എന്നുള്ളത് കൂടെ ചെക്ക് ചെയ്യണം. അത് ആക്റ്റീവ് അല്ലെങ്കിൽ ഉടനെ അത് ആക്റ്റീവാക്കി അതിൽ SMS plan കൂടെ അതിൽ ഓഫർ ചെയ്തിട്ടായിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ സെറ്റായതിനു ശേഷം മാത്രമായിരിക്കണം നമ്മളൊരു പുതിയ രജിസ്ട്രേഷന് വേണ്ടി നമ്മൾ തുടക്കം വെക്കേണ്ടത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ല, അപ്ഡേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നിങ്ങൾ ഗുണഭോക്താക്കൾക്ക് കൊടുത്ത് കൃത്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്ത് വരാനും അതേപോലെ തന്നെ അതിൽ ലിങ്ക് ചെയ്യാൻ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. eKYC എന്ന് പറയുന്നത് നമ്മൾ ഒരു തവണ മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെങ്കിലും ഈ ഫോട്ടോ എടുക്കൽ എല്ലാ മാസങ്ങളിലും നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് കൂടിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. കൃത്യമായ സർവീസ് ഡെലിവറി ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ആയതുകൊണ്ട് തന്നെ ഇതേ പ്രകാരം നിങ്ങളെ ഗുണഭോക്താക്കളിലേക്കും ഇതെല്ലാം കൃത്യമായി അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. യഥാർത്ഥമായ അർഹതപ്പെട്ട ആളുകളിലേക്ക് കൃത്യസമയത്ത് കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളാണ്. അതിന് നിങ്ങളുടെ സഹകരണം ആവശ്യമാണ് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ അവരോട് ക്യാമ്പയിൻ ചെയ്ത് മുന്നോട്ട് വരേണ്ടത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ FRS, അതായത് THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളിൽ രണ്ടെണ്ണമാണ് FRSും EKYCയും. അത് ഓഗസ്റ്റ് 1 മുതൽ പുതിയ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾക്കിത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പുതിയ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ അവരുടെ EKYCയും ഫോട്ടോ എടുക്കലും നിർബന്ധമാക്കണം. ഇത് രണ്ടും പൂർത്തിയാക്കിയതിന് ശേഷമാണ് അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത് മൂന്ന് കാറ്റഗറിയാണ് നമുക്ക് വരുന്നത്: പ്രഗ്നൻറ്റ് വുമൻ, ലാക്ടേറ്റിംഗ് മദർ, അതേപോലെ തന്നെ കുട്ടികൾ. ഈ മൂന്ന് കാറ്റഗറിയിലെ പുതിയ രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിലെ മാറ്റങ്ങൾ എന്താണ് എന്നുള്ളത് വിശദീകരിച്ച് ഓരോ സെഷനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ടീച്ചേഴ്സിന് പുതിയ രജിസ്ട്രേഷൻ വരുന്നുണ്ടെങ്കിൽ, അത് പ്രഗ്നൻ്റ് ആണെങ്കിലും ലാക്ടേറ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ കാറ്റഗറി തിരിച്ചുള്ള കുട്ടികളാണെങ്കിലും അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അത് എങ്ങനെയാണ് നമ്മൾ മറികടക്കുക എന്നുള്ളതൊക്കെ വിശദമായിക്കൊണ്ട് നമ്മൾ കൃത്യമായി സെഷൻ ചെയ്തത് നിങ്ങൾ ഒന്ന് റെഫർ ചെയ്തിട്ട് വേണം പുതിയ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വരാൻ. അപ്പോൾ ഈ കാര്യങ്ങളിലാണ് തുടക്കത്തിൽ വന്ന, അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട നിർബന്ധമാക്കി, ഇതാണ് പോഷൻ ട്രാക്കറിൽ നിർബന്ധമാക്കപ്പെട്ട ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക. അതായത് പ്രീ സ്കൂളിൽ വരുന്ന മുഴുവൻ കുട്ടികളെയും നമ്മൾ അങ്കണവാടി ബേസ് ചെയ്തുകൊണ്ട് അന്നന്നാൾ, അതായത് ഓരോ ദിവസവും നമ്മൾ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാറുണ്ട്. ഇതെല്ലാം നമ്മൾ ശീലിച്ചു വന്ന കാര്യങ്ങളാണ്. എന്നാൽ ഓഗസ്റ്റ് 1 മുതൽ കൃത്യമായും നിർബന്ധമായും ഇത് ആ ഓരോ കുട്ടികളെയും അറ്റൻഡൻസ് രേഖപ്പെടുത്തണമെന്നുള്ളതാണ്. അതേപോലെ തന്നെ HCM കൂടെ നിങ്ങൾ മാർക്ക് ചെയ്യണം. കാരണം ഓരോ കുട്ടിക്കും നമ്മൾ കൃത്യമായി മോർണിംഗ് സ്നാക്സും HCM കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും കൃത്യമായി മാർക്ക് ചെയ്യണം. അത് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ഉത്തരവ് കൂടിയാണ് ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായി ടീച്ചർ മറക്കാതെ ഈ വരുന്ന ഓരോ കുട്ടികളെയും യഥാസമയം അറ്റൻഡൻസ് രേഖപ്പെടുത്തി HCM കൂടെ മാർക്ക് ചെയ്തിട്ട് വേണം അന്നത്തെ ഡെയിലി ട്രാക്കിംഗ് പേജ് അവസാനിപ്പിക്കുക. അതിന് മുന്നേ പിന്നെ ECCയും പിന്നെ പ്രീ സ്കൂൾ ആക്ടിവിറ്റിയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ശീലിച്ച് വന്ന കാര്യമായതുകൊണ്ട് എടുത്ത് പറയാത്തതാണ്. ഇതെല്ലാം കൃത്യമായി നിങ്ങൾ അന്നന്നാൾ തന്നെ വരുന്ന കുട്ടികളെ തലയെണ്ണിക്കൊണ്ടായിരിക്കണം നിങ്ങളിതെല്ലാം അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും HCM ഒക്കെ മാർക്ക് ചെയ്യുന്നത്. ഇത്തരത്തിൽ HCM mark ചെയ്യുന്ന കുട്ടികളെയാണ്, അതായത് നിർബന്ധമാക്കിക്കൊണ്ട് ഇവരുടെ 2-way authentication പൂർത്തിയാക്കണമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ എന്ന് പറയുന്നൊരു പുതിയ സംവിധാനം കൂടിയുണ്ട്. അത് ആ കുട്ടികളുടെ ഫോട്ടോ എടുത്തുകൊണ്ട് ഈ ഓരോ കുട്ടികളുടെയും ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ കൂടെ ഉറപ്പാക്കണമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ വരുന്നത് നമ്മൾ ഇതുവരെ കാറ്റഗറി തിരിച്ച് നോക്കുകയാണെങ്കിൽ 0 മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ടാവും. ഇത് ഓട്ടോമാറ്റിക് കാറ്റഗറി അപ്ഡേറ്റ് ആവും. അതായത് 0 മുതൽ 6 മാസത്തിൽ നിന്ന് നമ്മളൊന്നും ചെയ്യാതെ 6 മാസം കഴിഞ്ഞാൽ ആ കുട്ടി അടുത്ത ഘട്ടത്തിലേക്ക് 6 to 3ലേക്ക് മാറും. അത് കഴിഞ്ഞാൽ 3 to 6ലേക്ക് മാറും. ഇത്തരത്തിൽ 3 to 6 കാറ്റഗറിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന കുട്ടികളെ നമ്മൾ അവരോരോ പിക്ചർ എടുത്തുകൊണ്ട് അവരെ ലൈവ്ലിനെസ് ഡിറ്റക്ഷനിലേക്ക് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് കൃത്യമായി നിർബന്ധമാക്കിയിട്ടുള്ള ഒരു ഉത്തരവ് പ്രകാരം വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് ഈ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ ഉറപ്പാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അടുത്ത സെഷനിലൂടെ വിവരിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം കുറേയധികം കാര്യങ്ങൾ മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. നേരത്തെ പോലെയല്ല, സ്കിപ്പ് ഓപ്ഷൻ ഉണ്ടായിരുന്നു മുന്നൊക്കെ. നമുക്ക് സ്കിപ്പ് കൊടുത്താലും THR mark ചെയ്യാം, അതേപോലെ തന്നെ ഫോട്ടോ എടുക്കുന്ന സംവിധാനം, അങ്ങനെ ഒരുപാട് സ്കിപ്പ് ഓപ്ഷനുകൾ നമുക്ക് നമ്മളെ പോഷൻ ട്രാക്കറിലുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിക്കൊണ്ട് ഇതൊക്കെ നിർബന്ധമാക്കിക്കൊണ്ട് THR എടുക്കണമെങ്കിൽ, അതായത് THR വിതരണം ചെയ്യണമെങ്കിൽ അവരുടെ FRS പൂർത്തിയാക്കണം, അല്ലെങ്കിൽ ഫേസ് വെരിഫിക്കേഷൻ നമ്മൾ ഉറപ്പാക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇനി കുട്ടികളുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ HCM ഉറപ്പാക്കണം എന്നുണ്ടെങ്കിൽ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ ഉറപ്പാക്കണം, ഒപ്പം തന്നെ ഫോട്ടോ ക്യാപ്ചറിങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ ടീച്ചർമാർ മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഈ പോഷൻ ട്രാക്കർ തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് നമ്മളെ ഗുണഭോക്താക്കളിലേക്കും ഇങ്ങനൊരു ഫീച്ചർ ഉണ്ടായിട്ട് പോലും നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ വലിയൊരു ബേർഡൻ എന്ന് പറയുന്നത് ഒഴിവായി കിട്ടും. അതായത് ഒരുപാട് പേര് ഇപ്പോഴും പെൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഗുണഭോക്താക്കളിലേക്ക് നമ്മൾ അയച്ചു തരുന്ന ലിങ്ക് നിങ്ങൾ അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഇത് എങ്ങനെയാണ് eKYC പൂർത്തിയാക്കുക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അവർക്ക് അറിയാൻ പറ്റുന്ന സാഹചര്യം ആ വീഡിയോയിലുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കി അവരും ടു ഓതൻറ്റിക്കേഷൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ടീച്ചേഴ്സ് അത് ഫോളോ അപ്പ് ചെയ്യണം. ലിങ്ക് അയച്ചു കൊടുത്തുകൊണ്ട് അവർ ചെയ്തു എന്നോ നിങ്ങൾ വിചാരിച്ചിരിക്കാൻ പാടുള്ളതല്ല. ഇത് നമ്മളുടെ ആവശ്യമാണ്. കാരണം മുഴുവൻ ആളുകളെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നാലേ തുടർന്നുള്ള മാസങ്ങളിലേക്ക് നമുക്ക് ഇത്തരത്തിൽ THR തടസ്സം വരാതെ അല്ലെങ്കിൽ മുടക്കം കൂടാതെ അവർക്ക് വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാലും എന്തായി, അത് ഓക്കെ ആയോ എന്നുള്ളത് നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ടീച്ചേഴ്സിന് കഴിയുന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിന് അത് ചെയ്യാം. അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളെ ഫോണ് 3 GB RAM supported അല്ലെങ്കിൽ നമുക്ക് വീഡിയോ രൂപത്തിലായിരിക്കും വരിക. അതേപോലെ തന്നെ ഫോട്ടോ ക്യാപ്ചർ രൂപത്തിൽ. ഇത് രണ്ടും ഇപ്പോഴും ഈ അപ്ഡേഷൻ നിലനിർത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. വീഡിയോ ആണെങ്കിൽ കുറച്ച് സമയമെടുക്കും. നെറ്റ്വർക്കുള്ള ഏരിയയിൽ വെച്ചിട്ട് വേണം നമ്മൾ, അതായത് കുറച്ച് റേഞ്ച് കൂടുതലുള്ള ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ ഈ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വീഡിയോ വരുന്ന സമയം അത് ഒരുപാട് റാം സ്പേസ് കുറഞ്ഞത് കൊണ്ടോ, അതായത് മെമ്മറി സ്പേസ് കുറയുന്നത് കൊണ്ടോ, നിങ്ങളുടെ ഫോണിനകത്ത് ഒരുപാട് വീഡിയോസോ ഇമേജസോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് ഒരു 50% വരെയെങ്കിലും നിങ്ങൾ മെമ്മറി സ്പേസ് യൂസേജ് ഫ്രീ ആക്കി വിടുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ ഫോട്ടോ ആണ് വരുന്നെങ്കിൽ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാനും പറ്റുന്നൊരു സാഹചര്യം ഇപ്പോൾ നിലവിൽ പോഷൻ ട്രാക്കറിലുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചർമാർ കൃത്യമായി ഈ നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളൊന്നും ഒഴിവാക്കാതെ യഥാസമയത്ത് തന്നെ ഇതെല്ലാം ചെയ്തു തീർക്കുക. Thank you.